പാത്രിയർക്കീസ് ബാവയുടെ ശ്ലൈഹിക സന്ദർശനം വിളിച്ചോതുന്ന വിളംബര ജാഥകൾ പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ പരിശുദ്ധ ഇഗ്നാത്യൂസ് സാക്ക പ്രഥമൻ നഗറിൽ എത്തിച്ചേർന്നു. വിളംബര ജാഥകൾക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. ഞായറാഴ്ചയാണ് പാത്രിയർക്ക ദിനവും ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി സമാപന സമ്മേളനവും പുത്തൻകുരിശിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിലും പാത്രിയാർക്ക ദിനാഘോഷത്തിലും പങ്കെടുക്കുന്നതിന് എത്തിച്ചേർന്ന് ഭാരത സന്ദർശനം നടത്തുന്ന ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവായുടെ ശ്ലൈഹിക സന്ദർശനം വിളിച്ചോതുന്ന വിളംബര ജാഥകൾ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ പരിശുദ്ധ ഇഗ്നാത്തിയോസ് സഹാപ്രഥമൻ നഗറിൽ എത്തിച്ചേർന്നു. കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ നിന്നും വികാരി ഫാദർ ജോസ് പരുത്തുവയലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദീപശിഖാ പ്രയാണവും വർക്കിംഗ് കമ്മിറ്റി അംഗമായ ഫാദർ ജോൺ ജോസഫ് പാത്തിക്കലിന്റെ നേതൃത്വത്തിൽ ആലുവ സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും ആരംഭിച്ച ഛായാചിത്ര ഘോഷയാത്രയും മുളന്തുരുത്തി ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പിറവം ദേവാലയത്തിൽ നിന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ഫാദർ വർഗീസ് പനിച്ചേലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പാത്രിയാർക്ക പതാക ഘോഷയാത്രയും വിവിധ ഭദ്രാസനങ്ങളിലെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ച് അനേകം വിശ്വാസികളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് 6 മണിക്ക് പുത്തൻകുരിശ് കാവുന്താഴം മൈതാനത്ത് സംഗമിച്ച് അവിടെ നിന്ന് വൻ ഘോഷയാത്രയായി പുത്തൻകുരിശ് നഗരത്തിലൂടെ പാത്രിയാർക്ക സെന്ററിൽ എത്തിച്ചേർന്നു. ഈ ജാഥകളെ കണ്ടനാട് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മോർ ഇവാനിയോസ് മാത്യൂസ് മെത്രാപ്പോലിത്ത, മൂവാറ്റുപുഴ മേഖലയുടെ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലിത്ത, സഭാ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, സഭയുടെ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ, വിശ്വാസി സമൂഹം എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് സമ്മേളന നഗരിയിൽ പാത്രിയാർക്ക പതാക അഭിവന്ദ്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഉയർത്തുകയുണ്ടായി. വിളംബര ജാഥകൾ വൻ വിജയമാക്കിയ ഏവർക്കും നന്ദിയും രേഖപ്പെടുത്തി. നാളെ വൈകിട്ട് 6 മണിക്ക് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായ്ക്ക് സഭാസ്ഥാനമായ പാത്രിയാർക്ക സെന്ററിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ നേതൃത്വത്തിൽ സമുചിതമായ സ്വീകരണം നൽകും. സഭയുടെ എല്ലാ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭക്തസംഘടനാ ഭാരവാഹികളും നാളെ വൈകിട്ട് പാത്രിയാർക്ക സെന്ററിൽ എത്തിച്ചേർന്ന് സ്വീകരണ പരിപാടികൾ വൻ വിജയപ്രദമാക്കണമെന്ന് സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യുവും അഭ്യർത്ഥിച്ചു. Shekinah News, Kochi.